Hi guys, welcome to Kutty story. വീടുകൾ വിട്ട് സ്കൂളിലെ ക്യാമ്പുകളിൽ അഭയം തേടിയിട്ടും രക്ഷയില്ല. ഇസ്രായേലിന്റെ വിചിത്ര പ്രഖ്യാപനം. ലെബനോനിൽ സൈറൺ മുഴങ്ങുന്നു. ഏത് നിമിഷവും കരയുദ്ധം. അവസാന മണിക്കൂറുകൾ. ഇസ്രായേലിലെ ദേശീയ പതാകകളെ ലക്ഷ്യമാക്കിയാണ് ഹിസ്ബുള്ളയുടെ മിസൈൽ വർഷം. കയറിപ്പൊട്ടിച്ച് ഹിസ്ബുള്ള. ആവശ്യക്കാർക്ക് ബട്ടൺ അമർത്തി ആത്മഹത്യ ചെയ്യാനുള്ള ക്യാപ്സ്യൂൾ സംവിധാനം. അടച്ചുപൂട്ടിയതിനു ശേഷം അതിനുള്ളിലെ ഒരു ബട്ടൺ അമർത്തിയാൽ മതി. 64-കാരിയായ ഒരു അമേരിക്കക്കാരിയാണ് ഈ യന്ത്രം ഉപയോഗിച്ച് ആദ്യ മരണം പുൽകിയ വ്യക്തി. ഹിസ്ബുള്ളയുടെ തലവന്മാരെ ഓരോരുത്തരായി തിരഞ്ഞുപിടിച്ച് വകവരുത്തുകയാണ്. മിസൈൽ റോക്കറ്റ് നെറ്റ്വർക്ക് കമാൻഡറാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ള പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് കിട്ടുന്നത്. ഇതുവരെ കണ്ട ഇസ്രായേലിന്റെ നടപടികൾക്കല്ല ലോകം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ലെബനോനിൽ നിന്ന് ജനം ഒഴിഞ്ഞു പോകണം. വെറുതെ ഒരു ഒഴിഞ്ഞു പോകൽ അല്ല. ഹിസ്ബുള്ള എവിടെയൊക്കെ ഉണ്ടോ അവിടെ നിന്നെല്ലാം ജനം ഒഴിഞ്ഞു പോകണം. ഇസ്രായേലിന്റെ ഈ അന്ത്യശാസനം മുന്നിലുള്ള അതിഭീകര യുദ്ധത്തിന്റെ മുന്നറിയിപ്പാണ്. ലെബനാനിൽ ആയിരങ്ങളാണ് വീടുകൾ വിട്ട് സ്കൂളിലെ ക്യാമ്പുകളിൽ അഭയം തേടിയത്. എന്നാൽ അവിടെയും രക്ഷയില്ലാതെ മക്കളുമായി ചിതറിയോടുന്ന മാതാപിതാക്കളുടെ ദൃശ്യങ്ങൾ ഹൃദയം പിളർക്കുന്നതാണ്. സംഘർഷം കനത്തതോടെ മേഖലയിൽ നിരവധി വിമാനക്കമ്പനികൾ സർവീസുകൾ റദ്ദാക്കി. എയർ ഇന്ത്യയും ഗൾഫ് വിമാനക്കമ്പനികളും ഉൾപ്പെടെ 12 വിമാനക്കമ്പനികളാണ് ഇസ്രായേലിലേക്കും ലെബനാനിലേക്കുമുള്ള സർവീസുകൾ റദ്ദാക്കിയത്. ലെബനാനിൽ നിന്ന് ബ്രിട്ടീഷ് പൗരന്മാരെ തിരിച്ചെത്തിക്കുന്നത് വേഗത്തിലാക്കുകയാണ് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം. റഷ്യൻ പൗരന്മാർ ലെബനാനിൽ നിന്ന് മടങ്ങണമെന്ന് ബെയ്റൂത്തിലെ റഷ്യൻ സ്ഥാനപതിയും ആവശ്യപ്പെട്ടു. ഇപ്പോൾ ചൈനയും തങ്ങളുടെ പൗരന്മാരോട് വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഗാസ യുദ്ധം ഒരു വർഷത്തിലേക്ക് നീങ്ങവേ ഇസ്രായേലിന്റെ ലബനാൻ ആക്രമണം മേഖലാ യുദ്ധമായി മാറിയേക്കുമെന്ന മുന്നറിയിപ്പുമായി വിവിധ രാജ്യങ്ങൾ രംഗത്ത് എത്തുന്നുണ്ട്. ലബനാനെതിരായ israel ആക്രമണം അവസാനിപ്പിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് ചൈനയും റഷ്യയും ആവശ്യപ്പെട്ടു. ഹമാസ് അഴിച്ചുവിട്ട ആക്രമണം ഒന്നാം വാർഷികത്തോട് അടുത്ത് നിൽക്കവേ israel എന്ത് നേടിയെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. തെരഞ്ഞെടുപ്പ് അനന്തമായി നീട്ടിക്കൊണ്ടു പോവുകയാണ് നെതന്യാഹു ഈ യുദ്ധത്തിലൂടെ. ലബനാനെതിരെ തുറന്ന യുദ്ധം തുടങ്ങാനുള്ള israel നീക്കം ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന മുന്നറിയിപ്പുകൾ അവഗണിച്ചും israel ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ ഇപ്പോഴും ഭീകരയുദ്ധം അഴിച്ചുവിടുകയാണ്. എന്നാൽ ഹമാസുകളുടെ ഉന്മൂലനം ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കുരുതിക്ക് ഇരയാക്കുകയാണ് israel. സംഘർഷത്തിന് പരിഹാരം തേടി ഇസ്രായേലും ലബനാനുമായി ആശയവിനിമയം ആരംഭിച്ചതായി അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ മേഖല ഒന്നാകെ സംഘർഷം വ്യാപിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയ റോക്കറ്റ് ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായിട്ടായിരുന്നു ഗാസയ്ക്ക് മേൽ israel സൈന്യം വ്യാപകമായ ആക്രമണം അഴിച്ചുവിട്ടത്. ഇതിന് സമാനമായ നീക്കമാണ് ലെബനനിലും israel നടത്തുന്നത്. ഇസ്രായേലിന്റെ നീക്കം പശ്ചിമേഷ്യയെ വലിയ സംഘർഷത്തിലേക്ക് കൊണ്ടെത്തിക്കും.
എന്ന് ഐക്യരാഷ്ട്രസഭയും ലോകരാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. വീണ്ടും ഒരു ഗാസ ആവർത്തിക്കുമോ എന്ന സാഹചര്യമാണ് ലെബനൻ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ചർച്ചയാകുന്നത്. ലെബനനിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നതാണ്. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങളും സാഹചര്യങ്ങൾ രൂക്ഷമാക്കുന്നു. സാധാരണക്കാരെയും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെയും സംരക്ഷിക്കാൻ എല്ലാവരോടും ആഹ്വാനം ചെയ്യുന്നു. സമാധാനം കൊണ്ടുവരാൻ നയതന്ത്ര പരിഹാരത്തിനായി ശ്രമിക്കണം എന്നാണ് UN general secretary Antonio ഗുട്ടറസിന്റെ പ്രതികരണം. എന്നാൽ israel ആക്രമണങ്ങളോട് അതിരൂക്ഷമായ ഭാഷയിലാണ് തുർക്കി പ്രതികരിച്ചത്. ലെബനനിലെ ഹിസ്ബുള്ളയുടെ ഇസ്രായേലിന്റെ സംഘർഷം മുഴുവൻ മേഖലയും അരാജകത്വത്തിലേക്ക് വലിച്ചേക്കുമെന്ന് തുർക്കി മുന്നറിയിപ്പ് നൽകി. ഖത്തറും ശക്തമായ ഭാഷയിലാണ് ആക്രമണത്തെ അപലപിച്ചത്. പശ്ചിമേഷ്യയിൽ ആക്രമണം വ്യാപിപ്പിക്കുന്ന israel നടപടി പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നതാണ് എന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ ഉണ്ടായ സാഹചര്യങ്ങൾ പശ്ചിമേഷ്യയിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. അന്തർദേശീയ തലത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്കും സാഹചര്യം വഴിയൊരുക്കുമെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകളിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന രാജ്യമാണ് ഖത്തറും ഈജിപ്തും. ഇരു രാഷ്ട്രങ്ങളും ഇതിനോടകം ലെബനൻ ആക്രമണങ്ങളെ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. israel നടപടി ലെബനന്റെ പരമാധികാരത്തിലേക്കുള്ള കടന്നുകയറ്റമാണ് എന്നാണ് ഈജിപ്ത് വിഷയത്തിൽ എടുക്കുന്ന നിലപാട്. ഈ സാഹചര്യം ഹമാസും തമ്മിലുള്ള ചർച്ചകൾക്ക് USന് ഒപ്പം ഇടപെടൽ നടത്തുന്ന ഈജിപ്തിനെയും ഖത്തറിനെയും നിലപാടുകളിൽ മാറ്റം ഉണ്ടാകുമോ എന്നതും വിലയിരുത്തേണ്ട വസ്തുതയാണ്. അന്തർദേശീയ സമൂഹം മൗനം തുടർന്നാൽ യുദ്ധം പടരുമെന്ന് ഖത്തർ വ്യക്തമാക്കിയിട്ടുണ്ട്.